ഞങ്ങൾ അഭിമാനത്തോടുകൂടി തന്നെയാണ് പറയുന്നത്, അതിദാരിദ്ര്യം അവസാനിപ്പിച്ച ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ ഒന്ന് ഇന്ന് ലോക ചരിത്രത്തിൽ കേരളം തന്നെയാണ്. ഇന്നലെ ഇന്നലത്തോടുകൂടി ബാക്കിയുള്ള ഒന്ന് ചൈ ചൈനയാണ്. ബാക്കിയെല്ലാ മുതലാളിത്ത സമൂഹവും സമ്പന്നർ കൂടുതൽ സമ്പന്നരാകുക, ദരിദ്രർ കൂടുതൽ ദരിദ്രരാകുക. അങ്ങനെയുള്ള രാജ്യത്ത് എവിടെയാണ് അതിദാരിദ്ര്യം അവസാനിക്കുക? അതല്ലേ മുതലാളിത്തത്തിൻ്റെ രീതി. അല്ലെങ്കിൽ പറയട്ടെ, ഞാൻ കുറേ പ്രാവശ്യമായി പറയാൻ തുടങ്ങിയിട്ട് ഒരൊറ്റ ഒരു പത്രക്കാരൻ ഒരു ചോദ്യം അതിന് മറുപടിയായി ചോദിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ എല്ലാ സ്ഥലത്തും, ഇവിടെയും പറയാം ഞാൻ. മുതലാളിത്ത പ്രതിസന്ധി എന്ന് പറയുന്നത് സമ്പന്നർ കൂടുതൽ സമ്പന്നരാകുക, ദരിദ്രർ കൂടുതൽ ദരിദ്രരാകുക. അങ്ങനെ കൂടുതൽ ദരിദ്രരായിക്കൊണ്ടിരിക്കുന്ന ഒരു മുതലാളിത്ത സമൂഹത്തിൽ എവിടെയെങ്കിലും ദരിദ്രം ദാരിദ്ര്യം അതിദാരിദ്ര്യം അവസാനിക്കുമോ? കൂടിക്കൂരുമല്ലേ ചെയ്യുക. അപ്പോൾ ഒരു ബദലാണ്. ആ ബദലാണ് കേരളം. വെറുതെ ഒരു കേരളം എന്ന് പറഞ്ഞാൽ പോരാ. അതിദാരിദ്ര്യം അവസാനിപ്പിക്കാൻ സാധിക്കുന്ന ഒരു ബദൽ നിലപാട് മുന്നോട്ടേക്ക് വെച്ച് പ്രവർത്തിപ്പിക്കാനും അത് പ്രാവർത്തികമാക്കാനും കഴിയുന്ന ഒരു ബദൽ നയം മുന്നോട്ടേക്ക് വെച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ ഭരണ സംവിധാനമാണ് കേരളത്തെ ഈ തലത്തിലേക്ക് ഉയർത്തിയത്. അതാ കാര്യം. അത് തിരിച്ചറിയാതെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത, അന്ധത മൂത്ത് എന്തും പറയാം, എന്തും എഴുതാം എന്ന രീതിയിൽ ഇവിടെ ചില പത്രങ്ങളും ചില മാധ്യമങ്ങളും ശക്തിയായിട്ട് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ശുദ്ധ അസംബന്ധമാണ് എഴുന്നള്ളിക്കുന്നത്. ഒരു ദിവസം കൊണ്ടുണ്ടായതല്ല യഥാർത്ഥത്തിൽ ഈ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം. വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു പ്രക്രിയയിലൂടെ അതിൻ്റെ അവസാന ഘട്ടമെത്തിയപ്പോൾ പൂജ്യം പോയിൻറ്റ് ഏഴ് ശതമാനമാണ് എന്ന് നീതി ആയോഗ് പറഞ്ഞ കണക്കനുസരിച്ച് ആ പൂജ്യം പോയിൻറ്റ് ഏഴ് ശതമാനത്തിനെ കണ്ടെത്തി അവർക്ക് സൂക്ഷ്മാംശത്തിൽ ഓരോരുത്തരെയും ആ ഓരോരുത്തരും നിങ്ങൾ മനസ്സിലാക്കിക്കോ, അറുപത്തിനാലായിരത്തി ആറായിരുന്നു, അതിൽ അറുപത്തിനാലായിരത്തി അഞ്ച് ആയി, ഒരാൾ കുറവ്. മന്ത്രിസഭാ യോഗം ചേരുകയാണ്. മന്ത്രിസഭാ യോഗം ചേരുമ്പോഴാണ് ഒരാൾ കുറവാണ്. അത് എറണാകുളം ജില്ലയിലാണ്. അദ്ദേഹത്തിൻ്റെ രജിസ്ട്രേഷൻ തർക്കം പ്രശ്നം വന്നിട്ട് സാധിക്കുന്നില്ല. മന്ത്രിസഭയാണ് ആ ഭൂമിയുടെ തർക്കപ്രശ്നം പരിഹരിച്ച് അദ്ദേഹത്തിന് ലഭിക്കത്തക്ക രീതിയിൽ നിലപാട് സ്വീകരിച്ച് അതിനടിസ്ഥാനപ്പെടുത്തിയിട്ട് ഈ അറുപത്തി നാലായിരത്തി അഞ്ച് കഴിഞ്ഞ് ആറാമത്തെ ആൾ അവിടെ എറണാകുളം ജില്ലയിൽ ആ വീടുമായി ബന്ധപ്പെട്ട് ഭൂമിയായിട്ട് ബന്ധപ്പെട്ട പ്രശ്നത്തിൻ്റെ തർക്കം പരിഹരിച്ച് അത് കഴിഞ്ഞ് എറണാകുളം ജില്ലാ പഞ്ചായത്താണ് ഈ ഒന്ന് കുറഞ്ഞു പോയതുകൊണ്ട് പ്രഖ്യാപിക്കാൻ പ്രയാസപ്പെട്ടത്. അതൊന്നുകൂടി ആയപ്പോൾ ജില്ലാ പഞ്ചായത്ത് പ്രഖ്യാപിച്ചു. ആരാ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്?
എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആരാ? സി പി I എമ്മാ? ഒന്ന് പറഞ്ഞ് കുറഞ്ഞു പോയതുകൊണ്ട് ജില്ലാടിസ്ഥാനത്തിൽ ഈ ജില്ല അതിദാരിദ്ര്യമുക്തമാണെന്ന് പ്രഖ്യാപിക്കാൻ കഴിയാത്ത പശ്ചാത്തലത്തിൽ മന്ത്രിസഭാ യോഗം കഴിഞ്ഞതിന് ശേഷം ആ പ്രശ്നം പരിഹരിച്ചതിന് ശേഷം ആ ജില്ല അതി ഈ അതിദാരിദ്ര്യമുക്തമാണെന്ന് പ്രഖ്യാപിച്ചത് ഞങ്ങളാരുമല്ല, കോൺഗ്രസ്സാണ്. അത് സ്വന്തം ജില്ലയാണ് വി ഡി സതീശൻ്റെ. കോൺഗ്രസ് നേതാവാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്. എന്തും പറയാം, ഞാൻ അതാ അതാ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എന്തും പറയാം, യാതൊരു മടിയില്ല. ഇമാതിരി ഒരു പ്രതിപക്ഷവും പ്രതിപക്ഷ നേതാവും, അതാണിവിടെ കാണാൻ കഴിയുന്ന ഒരു ചിത്രം. അതുകൊണ്ട് അതിദാരിദ്ര്യമുക്തമായ കേരളത്തിൽ ഇനി ഞങ്ങളുടെ ഉന്നം ദാരിദ്ര്യം അവസാനിപ്പിക്കൽ തന്നെയാണ്. ഇപ്പം അതിദാരിദ്ര്യമല്ലേ അവസാനിപ്പിച്ചിട്ടുള്ളൂ, ഇനി ദാരിദ്ര്യം അവസാനിപ്പിക്കുക, അത് കുറേയധികം വരും. അതിൻ്റെ ഭാഗമാണ് കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ മന്ത്രിസഭാ യോഗത്തിന് ശേഷമുള്ള പ്രഖ്യാപനം. അത് കേരളത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ആവേശകരമായ ഒരു പ്രഖ്യാപനമായിട്ടാണിത് മാറിയത്. കേരളത്തിലെ ഒരു കോടിയിലധികം വരുന്ന ജനങ്ങൾക്ക് നേരിട്ട് ആനുകൂല്യം പ്രഖ്യാപിച്ച ഇതുപോലെ ഒരു ഒരു പദ്ധതി ഇതിനു മുമ്പ് ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഒരു കോടിയിലധികം ആൾക്ക് ഒറ്റയടിക്ക് ഒരു മന്ത്രിസഭാ യോഗത്തിൻ്റെ തീരുമാനത്തിൻ്റെ ഭാഗമായി ഈ നവംബർ ഒന്ന് ഇന്നലെ മുതൽ ആനുകൂല്യം പ്രഖ്യാപിച്ച് നടപ്പിലാക്കിയ ഒരു സംവിധാനം ഇതിനു മുമ്പ് പറയാൻ പറ്റില്ല. ഇതെല്ലാം കണ്ടുകൊണ്ടുള്ള വെപ്രാളത്തിലാണ് ഇപ്പോൾ പ്രതിപക്ഷം. അതാണ് കാര്യം. വലിയ വെപ്രാളത്തിലാണ്. ഇനി എങ്ങനെ ഇതിനെ നേരിടും എന്നുള്ളതാണ്. അത് വെച്ചാണ് കളവിങ്ങനെ അടിച്ചു അടിച്ച് പാസ്സായിക്കൊണ്ടിരിക്കുന്നത്. എല്ലാം കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടാണ്. കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് നവംബർ ഒന്നാം തീയതി മുതൽ നടപ്പിലാക്കുമോ?